പരിസ്ഥിതി പ്രവർത്തകയായ മുതുകുളം സ്വദേശിനി കൊല്ലകയിൽ ദേവകിയമ്മയ്ക്ക് പത്മശ്രീ. പാരിസ്ഥിതിക മേഖലയ്ക്കുള്ള സമഗ്ര സംഭാവനയുടെ പശ്ചാത്തലത്തിലാണ് ബഹുമതി. ഇന്ത്യയുടെ നാരീശക്തി പുരസ്കാര ജേതാവ് കൂടിയാണ് ദേവകിയമ്മ. മുതുകുളത്ത് 5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന വനമുണ്ടാക്കിയ ദേവകിയമ്മ വനത്തിൽ 300-ലധികം ഔഷധ സസ്യങ്ങളെയും വൻമരങ്ങളെയും പരിപാലിക്കുന്നു. പുരസ്കാര ലബ്ധിയിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ടെന്ന് ദേവകിയമ്മ പ്രതികരിച്ചു.
എനിക്ക് ഒരു 45 വർഷത്തിന് മുമ്പ് ഒരു ആക്സിഡന്റ് ഉണ്ടായി. നെൽകൃഷിയായിരുന്നു ഇവിടെ എല്ലാം. ആ കളങ്ങളെല്ലാം ഒഴിഞ്ഞു കിടന്നു. അപ്പോൾ അങ്ങനെ എണീച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അവിടെയൊക്കെ ഞാൻ ചെറുതായിട്ട് ചെടി വെക്കാൻ തുടങ്ങി. കാടാവണമെന്ന് ഉദ്ദേശിച്ചില്ല, എങ്കിലും ആലപ്പുഴ ഡിസ്ട്രിക്ട് കാടില്ലാത്തതിന് കൈ നട്ട് നനച്ച് വളർത്തിയ ഒരു കാടുണ്ടായി. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ എല്ലാ മാതാവായ ഭൂമിദേവിയെ സേവിച്ചതിൻ്റെ പ്രതിഫലം അമ്മ തന്നു, ഇന്നും തന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതിൻ്റെ ബഹുമതിയാണ് ബഹുമതിയിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
ജൈവ വൈവിധ്യം സംരക്ഷിക്കുക. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അതിന് ഉപയോഗമുള്ളതാണോ വിഷമുള്ളതാണോ എന്നൊക്കെ ചോദിക്കും. ആ ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഇതൊക്കെ ഇപ്പം നമ്മുടെ ആ ക്ലൈമറ്റ് ചേഞ്ചിനെ അതിനെയുള്ള കൺട്രോൾ ചെയ്യാനുള്ളതും ഞങ്ങളിവിടെ ഫാം സ്കൂളായിട്ട് സെലക്ട് ചെയ്തു ജൈവ വൈവിധ്യ ബോർഡ്. അവരുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ ജൈവ വൈവിധ്യ സംരക്ഷണം എല്ലാ കാര്യത്തിനും അത്.
വനമില്ലാത്ത ഒരേ ഒരു ജില്ല ആലപ്പുഴയുള്ളതാണ്. ആലപ്പുഴ ജില്ലയിലൊരു വനമുണ്ടാക്കിയത് ആദ്യമായിട്ട് കിട്ടിയത്. അത് ഇപ്പം രമേശ് ചെന്നിത്തല ഹോം മിനിസ്റ്ററായിട്ടിരുന്നപ്പോഴാണ് വീയപുരം തടിപ്പോ ഫോറസ്റ്റ് ഏരിയയായിട്ട് പ്രഖ്യാപിച്ചത്. അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ വനമില്ലാത്ത ആലപ്പുഴ ജില്ലയിൽ ഒരു വനമുണ്ടാക്കിയതാണ് ആദ്യം നമുക്ക് കിട്ടിയത്.
നാരീശക്തി അവാർഡ് കിട്ടിയപ്പോഴാണേലും രാഷ്ട്രപതിയുടെ ഫേസ്ബുക്കിനകത്ത് എടുത്തു പറഞ്ഞേക്കുന്നത് അദ്ദേഹം കോസ്റ്റൽ ഫോറസ്റ്റ്. കാരണം ഈ ചൊരി മണലില്ല, ഈ വെളുത്ത മണ്ണിനകത്തൊന്നും കിളിക്കത്തില്ല. അപ്പൊ ഇവിടെ ഇത്രയും ഒരു ജൈവ വൈവിധ്യം സൃഷ്ടിച്ചെടുത്തതിൻ്റെ ആ ഒരു ഇത് അഞ്ച അമ്മ പറയുന്ന പോലെ നമ്മുടെ എല്ലാവരുടെയും സന്തോഷം, അല്ലാതെ ഇതിനൊന്നും പറഞ്ഞുകൊണ്ടല്ല, കാണുന്നതെല്ലാം നട്ടുപിടിപ്പിക്കുക, പിന്നീടല്ലേ ജൈവവൈവിധ്യ സംരക്ഷണം എന്നൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ എൻ്റെ ആണ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് ആണ് എൻ്റെ സബ്ജക്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയാം. അമ്മയോട് പറയും, അമ്മ ട്രഡീഷണൽ നോളജ് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ ആ ഒരു എക്സ്ചേഞ്ച് എനിക്ക് എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും ആ ഒരു നോളജ് ഉണ്ടായിരുന്നു അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്.